നമസ്കാരം, ഞാൻ ഡോക്ടർ രഞ്ജിത്ത് വേണുഗോപാൽ. ഇവിടെ നമ്മുടെ മെഡിട്രീന ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ന്യൂറോ സർജനാണ്. ഞാനിവിടെ ജസ്റ്റ് നിങ്ങളടുത്ത് ജസ്റ്റ് ടോക്ക് പോലെ പറയുകയാണ്, ഒരു സ്പൈനൽ കോഡ്സിന്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയാണ്. ആക്ച്വലി നമ്മളിപ്പോൾ നിരവധി കാണുന്ന റോഡ് ട്രാഫിക് ആക്സിഡൻസിൽ പേഷ്യൻസിനെ മിക്കവാറും കൊണ്ടുവരുമ്പോൾ നമുക്ക് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിട്ടാണ് കൊണ്ടുവരാറുള്ളത്. അപ്പം നമ്മൾ ഇനീഷ്യലി ഒരു മെസ്സേജ് ഹോം, ഒരു ടേക്ക് ഹോം മെസ്സേജ് പോലെയാണ്. അപ്പം ഇതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ to the doctors, to the civilians, അപ്പം ഇത്രയും കാര്യം. അപ്പം നമുക്കൊരു സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിട്ട് നമുക്കൊരു രോഗി, I mean ഇപ്പോൾ ഒരു ആക്സിഡന്റ് കഴിഞ്ഞ സ്ഥലത്ത് ഒരു സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിട്ട് കിടക്കുന്ന ഒരു പേഷ്യന്റ് സസ്പെക്റ്റഡ് ആണ്. മീൻസ് എങ്ങനെ നിങ്ങൾക്ക് തിരിച്ചറിയാമെന്ന് വെച്ചാൽ, ഒന്ന്, പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം കയ്യോ കാലോ അനക്കുന്നില്ല. ഓക്കെ, കൈ കാൽ അനക്കുന്നില്ലെങ്കിൽ കുറവായിട്ട് അനക്കുന്നു. അതേ കൂട്ട് നമുക്ക് പേഷ്യന്റിനാണെങ്കിൽ നല്ല വേദന, അങ്ങനെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് പേഷ്യന്റിനെ ഷിഫ്റ്റ് ചെയ്യാണ് കാഷ്വാലിറ്റി ഭാഗത്തോട്ട്. അപ്പം നമുക്കങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം പേഷ്യന്റിനെ സ്റ്റെബിലൈസേഷൻ ചെയ്യണം. അതിന് സ്പൈനൽ ബോർഡ് എന്ന് പറയുന്നൊരു ഭാഗം നമ്മൾ പ്രിഫറബിളി യൂസ് ചെയ്യും. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കത് പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് മരവടി കമ്പോ അങ്ങനെ എന്തെങ്കിലും സ്റ്റിക്സ് വെച്ചിട്ടെങ്കിലും നമ്മൾ ഇമ്മൊബിലൈസ് ചെയ്തിട്ട് വേണം പേഷ്യന്റിനെ ഷിഫ്റ്റ് ചെയ്യാനായിട്ട്. പിന്നെ ടു the doctors ആണെങ്കിൽ നമുക്കിവിടെ കൊണ്ടുവരുമ്പം നമുക്കതിന് രീതിയിലുള്ള മൊഡാലിറ്റീസ് ഉണ്ട്. ഇപ്പം നെക്ക് സ്റ്റെബിലൈസ് ചെയ്യാനുള്ള ഫിലഡൽഫിയ കോളറുകളുണ്ട്, നമുക്ക് സ്പൈൻ ബോർഡ്സ് ഉണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഇനീഷ്യലി നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെബിലൈസേഷൻ. അതിനുശേഷം പേഷ്യന്റിന് പൾസ് റേറ്റ് ആണ് ഇമ്പോർട്ടന്റ് ആയിട്ട്. പൾസ് റേറ്റ് ഒരു സ്പെഷ്യലി നമുക്ക് ബ്രാഡികാർഡിയ എന്ന് പറയും. അതായത് 60-ക്ക് താഴെ പൾസ് വരുമ്പോൾ നമ്മളതിനെ ബ്രാഡികാർഡിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ ബ്രാഡികാർഡിയ വരുന്ന കണ്ടീഷൻസ് നമുക്ക് കൂടുതലായിട്ടും ഈ സ്പൈനൽ ഷോക്കിലോട്ട് പോകുന്ന പേഷ്യൻസ്, അങ്ങനെയുള്ള കണ്ടീഷൻസിലാണ് നമ്മൾ ഈ ബ്രാഡികാർഡിയ വരുന്നത്. അപ്പം ഒരു പേഷ്യന്റിന് കൈ അനക്കുന്നില്ല, കാലനക്കുന്നില്ല, അതിന്റെ കൂടെ തന്നെ പൾസ് റേറ്റ് വളരെയധികം കുറഞ്ഞു കിടക്കുകയാണെങ്കിൽ you have to suspect something there is inside your spinal cord. അപ്പം അതിനുള്ള കണ്ടീഷൻ നമ്മൾ അത് സ്റ്റെബിലൈസ് ചെയ്തിട്ട് നെക്സ്റ്റ് നമുക്ക് സ്റ്റേജ് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് പേഷ്യന്റിന് റെസസിറ്റേഷൻ വേണോ വേണ്ടേ എന്നുള്ളതാണ്. അപ്പം ലൈക്ക് ആക്സിഡന്റ് അല്ലെങ്കിൽ ഒരു ഹാങ്ങിങ്, മീൻസ് ഒരു തൂങ്ങി മരണം തൂങ്ങി വരുന്ന കണ്ടീഷൻസിലൊക്കെ ആണെങ്കിൽ പേഷ്യന്റിന് കറക്റ്റായിട്ടുള്ള രീതി പറയുമ്പോൾ നമുക്കുള്ള സെൻസോറിയം, I mean അതിന്റെ റെസ്പോൺസ് എങ്ങനെയാണെന്ന് നോക്കണം. നല്ല റെസ്പോൺസിലുള്ള പേഷ്യൻസിനാണെങ്കിൽ ആവശ്യമില്ല. റെസ്പോൺസ് കുറഞ്ഞു വരികയാണെങ്കിൽ നമുക്ക് പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം വെന്റിലേഷനിലോട്ട് മാറ്റി വയ്ക്കേണ്ട ഒരു സ്റ്റേജ് ഉണ്ടാവും. അതിനുശേഷം എല്ലാം സ്റ്റെബിലൈസ് ആയതിനു ശേഷം മാത്രം നമ്മളൊരു ഇമേജിങ് ടെക്നിക്സിലോട്ട് പോകും, like magnetic resonance imaging, MRI പോലെയുള്ള കാര്യങ്ങൾ. ഇപ്പം നമ്മുടെ ഹോസ്പിറ്റലിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. നമുക്കിവിടെ നൂതനമായിട്ടുള്ള MRI, 1.5 ടെസ്ലയുടെ MRI ഇവിടെ അവൈലബിൾ ആണ്. CT scans ഉണ്ട്. പിന്നെ 24 അവേഴ്സ് നമ്മുടെ കാഷ്വാലിറ്റി വർക്കിംഗ് ആണ്, എമർജൻസി ഫിസിഷ്യനും. പിന്നെ നമുക്ക് ICUവിൽ നമ്മുടെ ഇന്റൻസിവിസ്റ്റ് 24 അവർ ഉണ്ട്. പിന്നെ ബീങ് എ ന്യൂറോസർജൻ ഞാനും ഇവിടെ 24 നമുക്ക് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ lot of cases we are doing here.
പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ സ്പൈനൽ കോഡിനെ സംബന്ധിച്ച് നമുക്ക് രണ്ട് തരത്തിലാണ്. ഇപ്പോൾ trauma induced spinal cord injuries ഒക്കെ നമുക്ക് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ കൂടുതലായിട്ടും നമുക്ക് ഓപ്പൺ സർജറീസ് ആയിരിക്കും, എസ്പെഷ്യലി ഫോർ the neck. പക്ഷെ നമ്മൾ ലോവർ ഡൗൺ ലംബാർ റീജിയനിലോട്ട് വരുമ്പോൾ, താഴോട്ട് നട്ടെല്ലിൻ്റെ താഴോട്ട് വരുന്ന ഭാഗത്തോട്ട് നമുക്ക് both open surgeries and also we are doing minimal invasives. So minimal invasive എന്ന് പറയുമ്പോൾ നമുക്കൊരു 2 സെൻറ്റിമീറ്റേഴ്സ് 1 സെൻറ്റിമീറ്ററിൻ്റെ ഡിസ്റ്റൻസിലൊരു ചെറിയ ഇൻസിഷൻ്റെ മാത്രം മതി. ബാക്കി അതിൽ കൂടെ നമുക്ക് ഇൻസ്ട്രുമെന്റേഷൻസ്, സ്ക്രൂയിങ് ആയാലും ഡിസ്കെക്ടമി അങ്ങനെയുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെയുള്ള കണ്ടീഷൻ നമുക്കെല്ലാം നമുക്കിവിടെ ചെയ്യുന്നുണ്ട്, അവൈലബിൾ ആണ് താൻ. ഇവിടെ നമുക്ക് 24 hours into 7 എന്ന രീതിയിൽ നമുക്ക് കാഷ്വാലിറ്റി വർക്കിംഗ് ആണ്. അതുകൂട്ട് നമുക്കിവിടെ 24 വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള ICU setups ഉണ്ട്, വെൽ എക്സ്പീരിയൻസ്ഡ് സ്റ്റാഫ് നഴ്സസ് ഉണ്ട്, പിന്നെ ന്യൂറോ സർജൻ സർവീസും ഇവിടെയുണ്ട്. So we can manage entire trauma inside our hospital.